നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി ഒള്ളൂരിൽ ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് പൊയിലുങ്കൽ താഴെ നടത്തിയ ക്യാമ്പ് ഉള്ള്യേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.അജിത ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ 200-ഓളം പേർ രോഗനിർണയം നടത്തി.
ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന ഉള്ള്യേരി ഒള്ളൂർ അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. നിലവിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ കട്ടിൽ, വീൽചെയർ, വാട്ടർ ബെഡ്, air bed തുടങ്ങിയവ നൽകിയും, വേനൽക്കാലത്ത് കുടിവെള്ളം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിച്ചും സേവന മേഖലയിൽ സജീവമാണ് അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി. പൊയിലിങ്കത്താഴിയിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഉള്ള്യേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.അജിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങളെയും നല്ല ഭക്ഷണ രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് ഈ രോഗങ്ങൾ വരാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് തയ്യാറാവാൻ വേണ്ടി കഴിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി വളരെ കൃത്യമായി അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇതേപോലെ ചെറിയ ചെറിയ ക്യാമ്പുകൾ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. ആ തരത്തിലേക്ക് നടത്തി ആ ക്യാമ്പുകളൊക്കെ തന്നെ കുറേ കൂടി സജീവമാക്കി ഇങ്ങനെ നമ്മളെ വീട്ടുമുറ്റത്തേക്ക് ഈ ഒരു ക്യാമ്പ് വരുമ്പോൾ അത്തരത്തിലേക്കുള്ള രോഗങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഇനി രോഗങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധയോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയണം.
അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഉമ്മർ പാറക്കൽ ചടങ്ങിൽ അധ്യക്ഷനായി.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു പരിപാടിയോടുകൂടിയായിരിക്കണം ആ 10-ാം വാർഷികത്തിന് തുടക്കം എന്ന് അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കമ്മിറ്റി തീരുമാനിച്ചതിന്റെ പ്രകാരമാണ് ഇവിടെ ഈ പരിപാടി ഇന്ന് നടത്തപ്പെടുന്നത്.
ഉള്ള്യേരി ഹെൽത്ത് ഇൻസ്പെക്ടർ ടി.കെ. മുരളീധരൻ മുഖ്യ പ്രഭാഷണം നടത്തി.
രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാം, രാവിലത്തെ സമയത്ത്. ആ രാത്രിയിൽ നമ്മൾ അധികം വെള്ളം കുടിക്കരുത്. രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരുപാട് വെള്ളം കുടിക്കരുത്. ഒരു അര ഗ്ലാസ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉറങ്ങുകയാണ്, പ്രവർത്തനം എല്ലാ അവയവത്തിന്റെ പ്രവർത്തനം വളരെ കുറവായിരിക്കും. അതായത് നമ്മൾ നിദ്രയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ അവയവങ്ങളൊക്കെ വളരെ വളരെ സാവധാനമാണ് പ്രവർത്തിക്കുക. അപ്പോൾ അതുകൊണ്ട് വെള്ളം അധികം കുടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രാത്രി തന്നെ എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ രാത്രിയിൽ ഒരു 8 മണിക്കോ ഒരു 9 മണിക്കോ മുന്നേ ആയിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് അവസാനിപ്പിക്കുക.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സന്നദ്ധ സേവനം നടത്തിയ അൻവാർ സന്നദ്ധ പ്രവർത്തകൻ എ.കെ. ഷാഫിക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
13-ാം വാർഡംഗം വി.എം. പവിത്രൻ, സെക്രട്ടറി മജീദ് മടയൻകണ്ടി, പാറക്കൽ അസൈനാർ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളും സംസാരിച്ചു. ക്യാമ്പിൽ 200-ഓളം പേരാണ് രോഗനിർണയം നടത്തിയത്. ഹമീദ് പുതുക്കുടി, അഹമ്മദ് PTC തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Real news, Balussery.